കൊച്ചുമരക്കൊമ്പിലൊരു കാക്കപ്പെണ്ണ്, കാക്കാക്ക പാടുമൊരു കാക്കപ്പെണ്ണ്. കൊച്ചുമരക്കൊമ്പിലൊരു കാക്കപ്പെണ്ണ്, കാക്കാക്ക പാടുമൊരു കാക്കപ്പെണ്ണ്. ദാഹജലം തേടിയവൾ എങ്ങുമലഞ്ഞു, ആറുകളും തോടുകളും നോക്കി വലഞ്ഞു. ദാഹജലം തേടിയവൾ എങ്ങുമലഞ്ഞു, ആറുകളും തോടുകളും നോക്കി വലഞ്ഞു. കിട്ടിയില്ലൊരിറ്റു ജലം തൊണ്ട നനയ്ക്കാൻ, ദുഃഖിതയായി കേണു അവൾ കാക്കാ കാക്ക. കിട്ടിയില്ലൊരിറ്റു ജലം തൊണ്ട നനയ്ക്കാൻ, ദുഃഖിതയായി കേണു അവൾ കാക്കാ കാക്ക. ദൂരെയൊരു വീടു കണ്ടു കാക്കപ്പെണ്ണ്, വീടിൻ്റെ മുറ്റത്തൊരു കുടവും കണ്ടു. ദൂരെയൊരു വീടു കണ്ടു കാക്കപ്പെണ്ണ്, വീടിൻ്റെ മുറ്റത്തൊരു കുടവും കണ്ടു. പറന്നു ചെന്നു കുടമതിൻ്റെ വക്കിലിരുന്നു, എത്തി നോക്കി ഉള്ളിലുണ്ട് വെള്ളമൊരൽപ്പം. പറന്നു ചെന്നു കുടമതിൻ്റെ വക്കിലിരുന്നു, എത്തി നോക്കിയുള്ളിലുണ്ട് വെള്ളമൊരൽപ്പം. കുടത്തിലൊന്ന് തലകടത്തി കാക്കപ്പെണ്ണ്, എത്തിയില്ല കൊക്കുകളയ്യയ്യോ കഷ്ടം. കുടത്തിലൊന്ന് തലകടത്തി കാക്കപ്പെണ്ണ്, എത്തിയില്ല കൊക്കുകളയ്യയ്യോ കഷ്ടം. ഇനി എന്തു ചെയ്യും ഞാൻ ദാഹമകറ്റാൻ, ഒരു വഴി തേടി പാവം കാക്ക കരഞ്ഞു. ഇനി എന്തു ചെയ്യും ഞാൻ ദാഹമകറ്റാൻ, ഒരു വഴി തേടി പാവം കാക്ക കരഞ്ഞു. കാക്കയാണവൾ ഏറെ ബുദ്ധിയുള്ളവൾ, ദാഹമകറ്റാൻ ഒരു വഴി കണ്ടുപിടിച്ചു. കാക്കയാണവൾ ഏറെ ബുദ്ധിയുള്ളവൾ, ദാഹമകറ്റാൻ ഒരു വഴി കണ്ടുപിടിച്ചു. കൊച്ചു കൊച്ചു കല്ലുകൾ കൊത്തിയെടുത്തു, പിന്നെ കൊച്ചു കുടത്തിൻ്റെ ഉള്ളിലിട്ടു കൊടുത്തു.
കൊച്ചു കൊച്ചു കല്ലുകൾ കൊത്തിയെടുത്തു. പിന്നെ കൊച്ചു കുടത്തിൻ്റെ ഉള്ളിലിട്ടു കൊടുത്തു. വെള്ളമതാ പൊങ്ങി വന്നു കാക്ക ചിരിച്ചു. വേണ്ട വെള്ളം കുടിച്ചവൾ പറന്നുപോയി. വെള്ളമതാ പൊങ്ങി വന്നു കാക്ക ചിരിച്ചു. വേണ്ട വെള്ളം കുടിച്ചവൾ പറന്നുപോയി. വേണ്ട വെള്ളം കുടിച്ചവൾ പറന്നുപോയി.